Palakkad Youth Congress ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് യോഗം നടന്നെന്ന് പരാതി. ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷിനെതിരെ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന നേതാക്കളാണ് ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത യോഗത്തിലേക്ക് എ ഗ്രൂപ്പ് പ്രവർത്തകർക്ക് മാത്രമേ ക്ഷണമുണ്ടായിരുന്നുള്ളൂ എന്നതാണ് പരാതി. ഷാഫി പറമ്പിൽ യോഗത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും പ്രവർത്തകർ ആവശ്യപ്പെടുന്നു പറയുന്നു. സച്ചിൻ ഉണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സച്ചിൻ, വീണ്ടും പാലക്കാട് കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറിയിലേക്ക് പോവുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സിന്ദൂരി, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇത്തരത്തിൽ പാലക്കാട് ജില്ലയിൽ യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പ് പോര് ശക്തമാകുന്നുണ്ട്. ഇത് കോൺഗ്രസിനും തലവേദനയായി മാറുന്നുണ്ട്. കാരണം ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ നോമിനിയായി രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ ഒരു വിഭാഗം ശക്തമായി രംഗത്ത് വന്നിരുന്നു. ഇതിലടക്കം വലിയ രീതിയിലുള്ള ഒരു ഗ്രൂപ്പ് യുദ്ധമാണ് ജില്ലയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ എ ഗ്രൂപ്പിന്റെ യോഗം ചേർന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗം വിളിച്ചു ചേർക്കുമ്പോൾ എല്ലാവരെയും എല്ലാ പ്രവർത്തകരെയും വിളിച്ചു ചേർക്കണമെന്നാണ് പരാതിയിൽ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. ദേശീയ പ്രസിഡന്റ് ബി വി ശ്രീനിവാസനാണ് ജില്ലാ ജില്ലയിലെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളും ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളും പരാതി അയച്ചിരിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നാണ് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ജസീലും അതുപോലെ തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി ജിസാൻ മുഹമ്മദ്, സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ തുടങ്ങിയവരാണ് ഇത്തരത്തിൽ ദേശീയ നേതൃത്വത്തെ പരാതി അറിയിച്ചിരിക്കുന്നത്. സിന്ദൂരി,
സച്ചിൻ, ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കോൺഗ്രസിലൊരു വലിയ വെല്ലുവിളി, ഒരു പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിനുള്ളിലാണെങ്കിലും കോൺഗ്രസിനുള്ളിലാണെങ്കിലും ഇത്തരത്തിലൊരു ഗ്രൂപ്പ് തർക്കം വളരെ രൂക്ഷമാണ് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായും. കാരണം യൂത്ത് കോൺഗ്രസിന്റെ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു ചരട് വലിയാണ് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം ശക്തമായി രംഗത്തെത്തിയിരുന്നു. കാരണം ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് ജില്ലയിലെ പല രഹസ്യയോഗങ്ങളിലും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളെയും മറ്റ് മത സാമുദായിക നേതാക്കളെയൊക്കെ സന്ദർശിക്കാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇതിനെതിരെ കെ പി സി സിക്ക് അടക്കം ജില്ലയിലെ നേതാക്കൾ പരാതി നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി എന്നോണമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലും ഇത്തരത്തിൽ ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പ് യുദ്ധം അനുവദിക്കില്ല എന്ന ചില നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. ഇത് വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ അടക്കം വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കുമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ പാലക്കാട് ജില്ലയിൽ വലിയ രീതിയിലുള്ള ഒരു ഗ്രൂപ്പ് യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിന്ദൂരി.